ജലനിധി ARAKULAM പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. റോഷി ആഗസ്ററൃൻ MLA ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MT Thomas, ജില്ലാ പഞ്ചായത്ത് അംഗം Alex Kozhimala, Idukki block panchayat president AP Usman, father Antony Karayil എന്നിവർ പ്രസംഗിച്ചു. Deputy planning officer doctor Saju Varghese പദ്ധതി വിശദീകരിച്ചു.
അനർഹമാണ്. എങ്ങനെ ഇത് സംരക്ഷിക്കാം? ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ആ കാര്യത്തില് കേരളം യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ മഴയുള്ള സംസ്ഥാനമാണ്. 3000 മില്ലിമീറ്റർ മഴയാണ് ലഭിക്കുന്നത്. എന്നാൽ 4-5 മാസക്കാലത്തെ വരൾച്ചയുണ്ട്. ആ സമയത്ത് വലിയ കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടും. ഉള്ള വെള്ളം ശരിയായി വിനിയോഗിക്കണം, അത് ശുചിയായി സൂക്ഷിക്കുകയും ചെയ്യണം. പല പദ്ധതികളുണ്ട്. ഇപ്പോ പൈപ്പ് വാട്ടർ ലഭിക്കുന്നത് 30% മാത്രമാണ്. അതൊരു 50% ആക്കാമെന്ന് വിചാരിക്കുന്നു. അടുത്ത കാലത്ത് തന്നെ നമ്മുടെ വർക്കുകളൊക്കെ പൂർത്തിയാകുന്നു. ഇതിൽ നിർണായകമായ പങ്കാണ് ജലനിധിക്ക് വഹിക്കാനുള്ളത്. കേരളത്തിലെ നടപ്പാക്കിയതിന് പുറമെ ഇപ്പോൾ പഞ്ചായത്തുകളുടെ എണ്ണത്തില് ഏതായാലും ചുരുങ്ങിയത് 100 പഞ്ചായത്തുകളെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുകയാണ്. അതിൽ പെടുന്നതാണ് ARAKULAM. പട്ടികവർഗ വികസന പദ്ധതി പരിധിയിലാണ് ARAKULAM ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ കുറെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് കുടിവെള്ളം നേരെ എത്തിക്കുന്ന പരിപാടി മാത്രമല്ല, ബെനിഫിഷ്യറി കമ്മിറ്റികൾ ഉണ്ടാക്കി അവരുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്. സപ്പോർട്ട് ഓർഗനൈസേഷൻ വലിയൊരു പങ്ക് വഹിക്കുന്നു.